Story ശിവ. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. ഒരു ചെറിയ ട്രേയിൽ ഒരു കപ്പ് ചായയുമായി കല്യാണി അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പാറായി നിന്നിരുന്നു. അവളെ തന്നെ മിഴിച്ചിമാതെ നോക്കി നിന്നിരുന്ന കാശിനാഥൻ അത് ശ്രദ്ധിക്കുകയും ചെയ്തു. ആ നിമിഷം അവന്റെ ചങ്ക് അറിയാതെ ഒന്ന് പെടഞ്ഞു. പത്മനാഭൻ പറഞ്ഞതെല്ലാം അവൾ കേട്ടെന്ന് അവന് മനസ്സിലായി. ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ച് മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് കല്യാണി പത്മനാഭന്റെ മുന്നിലേക്ക് ചെന്നു നിന്ന് അയാൾക്ക് ചായ നീട്ടി. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം അയാൾ ട്രേയിൽ നിന്നും ആവി പറക്കുന്ന ആ ചൂട് ചായ എടുത്തു. അടുത്ത നിമിഷം അവൾ തലചെരിച്ച് കാശിയെ ഒന്ന് നോക്കിയ ശേഷം കൊണ്ടുവന്ന ട്രേയുമായി നേരെ മുറിയിലേക്ക് ഓടി. അല്ലെങ്കിൽ ഒരു പക്ഷേ സങ്കടം ഉള്ളിലൊതുക്കാനാവാതെ അവൾ അവിടെ വെച്ച് തന്നെ പൊട്ടിക്കരഞ്ഞു പോയേനെ. കാശിനാഥൻ മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കി. അവന്റെ മുഖത്തപ്പോ ദേഷ്യവും സങ്കടവും ഒക്കെ ഇഴചേർന്നിരുന്നു. മീനാക്ഷിയമ്മയ്ക്കാവട്ടെ അപ്പോഴെന്ത് പറയണമെന്നറിയില്ലായിരുന്നു. കാർത്തിയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരിക്കൽ പോലും താൻ എടുക്കുന്ന തീരുമാനത്തിന് മറിച്ചൊരു അഭിപ്രായം പറയാത്തവനാണ് കാർത്തി. ആ കാർത്തിയാണ് തന്നെ എതിർത്ത് സംസാരിക്കുന്നത്. അതും ഇത്രയും നാൾ അവനെ ഉപദ്രവിച്ച ഒരാളുടെ പക്ഷം പിടിച്ചുകൊണ്ട്. ഓർക്കുന്തോറും ആ അമ്മ മനസ്സൊന്ന് പെടഞ്ഞു. അവരൊരു തളർച്ചയോടെ സൈഡിലുണ്ടായിരുന്ന കസേരയിലേക്ക് മെല്ലെ ഒരു കൈ താങ്ങി നിന്നു. അവരുടെ കൺകോണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടുകയും ചെയ്തു. ചായ ഒരല്പം ഊതിക്കുടിച്ച ശേഷം പത്മനാഭൻ കപ്പ് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. കാശിനാഥൻ കടപ്പല്ല് ഞെരിച്ച് പത്മനാഭന്റെ നേർക്ക് തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം അവന്റെ മുറിയിലേക്ക് കയറി. ദേഷ്യം തീർക്കാൻ എന്നോണം വാതിൽ ശക്തിയായി വലിച്ചടയ്ക്കുകയും ചെയ്തു. താൻ പറഞ്ഞത് കാശിനാഥനും മീനാക്ഷിയമ്മയ്ക്ക് ഇഷ്ടമായിട്ടില്ലെന്ന് പത്മനാഭന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും വേഗം ഇറങ്ങാൻ തീരുമാനിച്ചുകൊണ്ട് അയാൾ പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. മീനാക്ഷി, കാർത്തിയുടെ ജാതകം. പത്മനാഭൻ ചോദിച്ചു പൂർത്തിയാക്കും മുമ്പേ കാർത്തിയുടെ ജാതകം മീനാക്ഷിയമ്മ അയാൾക്ക് നേരെ നീട്ടി. അവരുടെ വിറയ്ക്കുന്ന കയ്യിൽ നിന്നും അത് വാങ്ങി അയാൾ നേരെ പുറത്തേക്ക് നടന്നു. കട്ടിലിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കരയുകയാണ് കല്യാണി. പത്മനാഭൻ പറഞ്ഞ വാക്കുകളേക്കാൾ എല്ലാം അറിയുന്ന കാർത്തിയോ അതിനെ പിന്താങ്ങിക്കൊണ്ട് സംസാരിച്ചതായിരുന്നു അവളെ അത്രമേൽ വേദനിപ്പിച്ചത്. എന്നാലും കാർത്തിക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നിയത്? അവനും താനൊരു മോശം പെണ്ണായിട്ടാണോ കാണുന്നത്? അറിഞ്ഞുകൊണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ എല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ?
കല്യാണിയുടെ മിഴികളിൽ നിന്നും നീർമണികൾ തലയിണയിലേക്ക് ഉതിർന്നു വീണു. അല്ലെങ്കിൽ താൻ എന്തിനവരെയൊക്കെ കുറ്റപ്പെടുത്തണം? സന്തോഷമെന്ന് പറയുന്ന ഒരു കാര്യവും ഒരിക്കലും വിധിച്ചിട്ടില്ലാത്തൊരു പെണ്ണാ താൻ. ഇന്നേ വരെ ഈ ജീവിതത്തിൽ മനസ്സറിഞ്ഞൊന്ന് സന്തോഷിക്കാൻ തനിക്കായിട്ടില്ല. അത്രയ്ക്ക് ഭാഗ്യം കെട്ട ജന്മ തൻ്റേത്. അങ്ങനെയുള്ള താൻ കാരണം വെറുതെ മീനാക്ഷമിയും കാശിയേട്ടനും കാർത്തിയൊന്നും ഇനി ആരുടെ മുന്നിൽ നാണം കെട്ടൂടാ. ഇവിടെ ഒന്ന് പോണം, എങ്ങോട്ടെങ്കിലും പോണം. കാശിയേട്ടൻ ഒരിക്കലും ചേർന്നവളല്ല ഈ കല്യാണി. ആത്മകഥം പോലെ പറയുന്നതിനൊപ്പം അവൾ വിങ്ങിപ്പൊട്ടുകയും ചെയ്തു. പത്മനാഭൻ പോയതിനു ശേഷം മീനാക്ഷിയമ്മ പതിയെ ഹാളിൽ നിന്നും കല്യാണി അടക്കുന്ന മുറിയുടെ വാതിക്കൽ ചെന്ന് നിന്ന് വാതിൽപ്പടിയിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നോക്കി. കല്യാണി തേങ്ങി കരയുന്നതിന്റെ ശബ്ദം കേൾക്കായിരുന്നു. പാവം എൻ്റെ മോള്, പപ്പേട്ടന്റെ വാക്കുകൾ അവളെ നല്ല പോലെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോ എന്ത് പറഞ്ഞ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക? അവർ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് കട്ടിലിന്റെ ഒരോരത്തായിരുന്നു. പിന്നെ അവളുടെ തോളിൽ മെല്ലെ കൈവച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു, മോളെ. മീനാക്ഷിയമ്മയുടെ വിളി കേട്ടതും നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ കല്യാണി മുഖം ഉയർത്തി അവരെ ഒന്ന് നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് മീനാക്ഷിയമ്മയുടെ നെഞ്ചു പടഞ്ഞു. ഞാനൊരു ചീത്ത പെണ്ണ അല്ലേ മീനാക്ഷിയമ്മേ? അതും പറഞ്ഞവൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. പത്മനാഭന്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്ന് മീനാക്ഷിയമ്മയ്ക്ക് മനസ്സിലായി. എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? അങ്ങേരെന്തോ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞു എന്ന് വെച്ച് നീ അതിത്ര കാര്യാക്കണം. സത്യം എന്താണെന്ന് എനിക്കും കാശിക്കും അറിയാം, പിന്നെന്താ? അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെന്നോണം മീനാക്ഷിയമ്മ പറഞ്ഞു. കാർത്തിക്കും അറിയില്ല മീനാക്ഷിയമ്മ, എന്നിട്ട് അവനും. വാക്കുകൾ മുഴുവിപ്പിക്കാൻ അവൾക്കായില്ല. അവൾ വീണ്ടും തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. ഒരിക്കലും അവൾ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത അഭിഷേകമൊത്തുള്ള ആ ദിവസത്തിന്റെ ഓർമ്മകൾ വീണ്ടും അവളുടെ ഹൃദയത്തിൽ കാരമുള്ളു പോലെ തറച്ചു കയറി. വേദനയോടെ അവളുടെ ഹൃദയം പിടയുമ്പോൾ ആ മിഴികൾ നിർത്താതെ പെയ്യുകയായിരുന്നു. മീനാക്ഷിയമ്മയ്ക്ക് അവളോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവളുടെ തലയിലൂടെ മെല്ലെ വിരലോടിച്ചവർ തഴുകി. അവരുടെ മിഴികളും അപ്പം നിറഞ്ഞു തുളുമ്പിയിരുന്നു. കാർത്തി അവനാ ഇതിനൊക്കെ കാരണം. ദേഷ്യത്തോടെ അവരവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ കാർത്തിയുടെ മുറിയിലേക്ക് നടന്നു. മീനാക്ഷിയമ്മ മുറിയിലേക്ക് ചെല്ലുമ്പോ തല കുമ്പിട്ട് കട്ടിലിരിക്കുകയാണ് കാർത്തി. ദാ! ദേഷ്യവും സങ്കടവും എല്ലാം ചേർന്നൊരു വിളിയിൽ അവൻ മുഖമുയർത്തി നോക്കി. അവന്റെ മിഴികൾ നനവാർന്നിരുന്നു. മീനാക്ഷിയമ്മ ഒരമ്പരപ്പോടെ അത് നോക്കി നിൽക്കെ കാർത്തി പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ഓടി വന്നവരെ കെട്ടിപ്പിടിച്ചു. അമ്മേനും വിളിച്ചവൻ വിങ്ങിപ്പൊട്ടിയതും കാര്യം മനസ്സിലാവാതെ മീനാക്ഷിയമ്മ ഒരു നിമിഷം അന്തം വിട്ടു പോയിരുന്നു. അവനോട് തോന്നിയ ദേഷ്യം പോലും അവരുടെ മനസ്സിൽ നിന്നും ആ നിമിഷം മാഞ്ഞുപോയി.
എനിക്കറിയാം അമ്മ, ഏട്ടനും അമ്മയ്ക്കും കല്യാണിക്കൊക്കെ ഇപ്പൊ എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. പക്ഷെ ഞാനപ്പ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഏട്ടനും അങ്ങേരും തമ്മിൽ ഇവിടെ വച്ചൊരു വഴക്കുണ്ടാവുമായിരുന്നു. അത് പിന്നെ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കില്ലേ അമ്മേ? അതുകൊണ്ടാ ഞാൻ. അതും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മയുടെ തോളത്ത് നിന്നും മുഖമുയർത്തി അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അമ്മേ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങേര് പറഞ്ഞതിലും കുറച്ച് കാര്യമില്ലേ? ഈ കല്യാണത്തിന് വരുന്നവരുടെ ബന്ധുക്കളും മറ്റു ഏട്ടനെയും കല്യാണിയും ചേർത്ത് എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് പറഞ്ഞാ അത് കേട്ട് സഹിച്ചു നിൽക്കാൻ എനിക്കാവുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഈ പറയുന്ന അമ്മയ്ക്കും അതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. പറയുന്നതിനൊപ്പം അവൻ തന്റെ മിഴികൾ തുടച്ചു. പിന്നെ അമ്മ വിചാരിക്കും പോലെയൊന്നുമല്ല, ഏട്ടനും കല്യാണിയും ഒരുമിച്ച് കാണാൻ അമ്മയേക്കാളേറെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും അവർ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാ അമ്മേ ഞാനും ആഗ്രഹിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ അവർ തല കുനിച്ച് നിൽക്കുന്ന കാണാനല്ല. അതും പറഞ്ഞവൻ മീനാക്ഷിയമ്മയെ വീണ്ടും കെട്ടിപ്പിടിച്ചോണ്ട് തുടർന്നു. എൻ്റെ ഏട്ടൻ ഈ കാലം അത്രയും കഷ്ടപ്പെട്ടതൊക്കെ എനിക്ക് വേണ്ടിയാണെന്നും ഞാൻ സന്തോഷമായിട്ടിരിക്കണമെന്നാ എൻ്റെ ഏട്ടൻ എന്നും ആഗ്രഹിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെയുള്ള എൻ്റെ ഏട്ടൻ്റെ സന്തോഷം തല്ലിക്കെടുത്തിയിട്ട് എനിക്ക് മാത്രമായിട്ട് സന്തോഷിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് നന്ദിയില്ലാത്തവനല്ല അമ്മ ഞാൻ. ഒരു കൊച്ചു കുട്ടിയെ പോലെ തേങ്ങിക്കൊണ്ടവൻ പറഞ്ഞു. മീനാക്ഷിയമ്മ വാത്സല്യത്തോടെ അവനെ പൊതിഞ്ഞു പിടിച്ചു. കരയാതടാ, സാരല്ല, പോട്ടെ. മീനാക്ഷിയമ്മ അത് പറയുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് കാശിനാഥനും മുറിയുടെ വാതിക്കൽ നിൽപ്പുണ്ടായിരുന്നു. അമ്മയുടെ തോളത്ത് നിന്നും മുഖമുയർത്തി കാർത്തി കാശിനാഥന്റെ നേർക്കൊന്നു നോക്കി. മങ്ങിയതെങ്കിലും ചെറു പുഞ്ചിരി കാശിയുടെ ചുണ്ടിൽ വിടർന്നു. അത് കണ്ടതോടെ അമ്മയുടെ അടുത്തു നിന്നും കാർത്തി കാശിനാഥന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ എന്തെങ്കിലും പറയും മുമ്പ് തന്നെ കാർത്തി അവനെ കെട്ടിപ്പിടിച്ചു. സോറി കേട്ടോ, ഞാൻ വാക്കുകൾ മുഴുവിപ്പിക്കാനായില്ല. ഒന്നും പറയാൻ കാശിക്കും കഴിഞ്ഞില്ല. കാശിനാഥന്റെ കൈകൾ മെല്ലെ അവനെ സ്നേഹത്തോടെ പൊതിഞ്ഞു. കണ്ണുനീരിന്റെ ഭാഷയിൽ സ്നേഹം പങ്കുവയ്ക്കുന്ന മക്കളെ കണ്ടു നിൽക്കെ മീനാക്ഷിയമ്മയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അങ്ങനെ കാർത്തി മീനാക്ഷിയമ്മയും കാശിനാഥനെയും എതിർത്ത് സംസാരിച്ചിരിക്കുന്നു, അതും തനിക്ക് വേണ്ടി. അത് ഓർക്കുന്തോറും തന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം നിറയുന്നത് പത്മനാഭൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കാര്യം എന്തൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞാലും ശരി, സന്ദർഭത്തിനനുസരിച്ച് തന്നെ പോലെ തന്നെ സ്വന്തം കാര്യം നോക്കി തീരുമാനമെടുക്കാൻ കഴിവുള്ളവനാ കാർത്തി. ശരിക്കും പറഞ്ഞ അവൻ തനിക്ക് പറ്റിയ മരുമകൻ തന്നെ. പത്മനാഭൻ ഊറി ചിരിച്ചു. സത്യം പറഞ്ഞ ഇപ്പോഴും ഈ ബന്ധത്തിൽ തനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമാ താൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അല്ലാതെ അഷ്ടിക്ക് വകയില്ലാത്ത ആ ഓട്ടോക്കാരന്റെ കുടുംബത്തിലേക്ക് തന്റെ മോളെ കെട്ടിച്ചൂടാൻ മാത്രം ത്യാഗിയൊന്നുമല്ല താൻ. ആത്മഗതം പോൽ പറയുന്നതിനൊപ്പം പത്മനാഭന്റെ കൈവിരലുകൾ കാറിന്റെ സ്റ്റിയറിംഗിൽ ദേഷ്യത്തോടെ മുറുകി.
കാൽക്കാശിന് ഗതിയില്ലാത്തൊരു ചേട്ടനും അനിയനും. അയാൾ പുറത്തേക്ക് കാർക്കിച്ചു തുപ്പി. ഉം അവന്റെയൊക്കെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വന്നതിന്റെ നീറ്റൽ ഇപ്പോഴും തന്റെ ഉള്ളിൽ പുകയുന്നുണ്ട്. എന്നിട്ടും തന്റെ മോളോർത്ത് മാത്രാ താനിങ്ങനെ ക്ഷമിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടേണ്ടി വരും. ഇപ്പൊ എന്തായാലും ദൈവമായിട്ട് തന്നെ തനിക്ക് മുന്നിൽ നല്ലൊരവസരം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇത് ശരിക്കൊന്ന് മുതലാക്കണം. എന്നിട്ട് ചേട്ടനെ അനിയനെയും രണ്ട് തട്ടിലാക്കി ഒടുവിൽ രണ്ടിനെയും തമ്മി തല്ലിച്ച ആ കുടുംബം തന്നെ ഇല്ലാതാക്കണം. എന്നാലേ എൻ്റെ ഉള്ളിലെ നീറ്റല് മാറും. കാർത്തിയോടുള്ളതിനേക്കാൾ ദേഷ്യം പത്മനാഭന് കാശിനാഥനോടായിരുന്നു. അയാളുടെ മുഖത്ത് അത് പ്രകടമായി. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ ഈ പത്മനാഭന്റെ കളികൾ അവൻ കാണാൻ പോകുന്നേ ഉള്ളൂ. അതിനാദ്യം തന്നെ കാർത്തിയെ കൊണ്ട് വീടുമായിട്ടുള്ള സകല ബന്ധം അവസാനിപ്പിച്ച് തൻ്റെ കൂടെ നിർത്തണം. പിന്നെയല്ലേ എൻ്റെ യഥാർത്ഥ സ്വഭാവം അവർ കാണാൻ പോകുന്നത്. പത്മനാഭൻ അങ്ങനെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തിക്കൊണ്ടിരുന്നു. മീനാക്ഷിയമ്മ നേരെ കാർത്തിയും കൂട്ടിക്കൊണ്ട് ചെന്ന് കല്യാണിയോട് സംസാരിച്ചു. അവന്റെ വാക്കുകളായിരുന്നല്ലോ അവളെ ഏറെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവനോട് അവൾ സംസാരിച്ചാൽ അവളുടെ സങ്കടം മാറുമെന്ന് മീനാക്ഷിയമ്മയ്ക്കും തോന്നിയിരുന്നു. ആ തോന്നൽ പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മീനാക്ഷിയമ്മയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കാർത്തി ആവർത്തിച്ച് കല്യാണിയോട് പറഞ്ഞതും അവളുടെ മുഖത്ത് നേർത്തൊരു തെളിച്ചം കാണപ്പെട്ടു. അവസാനം കാർത്തി സാധാരണ പോലെ തന്നെ അവൻ്റെതായ രീതിയിൽ അല്പം തമാശ കലർത്തി സംസാരിക്കുകയോട് ചെയ്തതോടെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടരുകയും ചെയ്തു. അത് കണ്ട് സമാധാനത്തോടെയാണ് കാർത്തിയും മീനാക്ഷമ്മയും മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അവർ പോയതും കാശിനാഥൻ അവളുടെ മുറിയിലേക്ക് കയറി ചെന്നു. അവനെ പെട്ടെന്ന് കണ്ടതും കട്ടിലിരുന്ന കല്യാണി പതിയെ എഴുന്നേറ്റ് നിന്നു. കരഞ്ഞു കലങ്ങിയിരിക്കുന്ന അവളുടെ മിഴികളിലേക്കൊന്ന് നോക്കിയ ശേഷം കാശി അവളുടെ തൊട്ട് മുന്നിലായി ചെന്ന് നിന്നു. എടി പൊട്ടി, ആ പത്മനാഭൻ ഓരോ പൊട്ടത്തരം വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു നീ എന്തിനാടി വെറുതെ കിടന്ന് കരഞ്ഞേ? കാശിനാഥൻ മെല്ലെ കല്യാണിയുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് മിഴികൾ ചിമ്മാതെ നോക്കി നിന്നതല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. അവൻ മെല്ലെ അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിനുള്ളിലാക്കി. എന്റെ പെണ്ണ്, വലിയ ആർഭാടായിട്ടൊന്നും നടത്താൻ പറ്റിയില്ലെങ്കിലും ഈ നാടും നാട്ടാരെ അറിയിച്ച് തന്നെ നിന്റെ കഴുത്തിൽ ഈ കാശിനാഥൻ താലിയിട്ടു. അതിനി ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കൊരു ചുക്കുമില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ നെറുകയിൽ മെല്ലെ ചുംബിച്ചു. സന്തോഷം കൊണ്ട് അവളുടെ മിഴിക്കോണുകൾ നനവൂറി. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കാൻ. എനിക്ക് ഇനിയും ഇങ്ങനെ കാത്തിരിക്കാൻ വയ്യ.
അതും പറഞ്ഞ് കാശിനാഥൻ അവളെ മെല്ലെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അവന്റെ മാറിലേക്ക് അവൾ മുഖം പൂഴ്ത്തി. അവന്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവളുടെ കൈകൾ മെല്ലെ അവനെ ചുറ്റി വരിയുമ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പ്രണയത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരി. തുടരും.